ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ സൺഡേയിലെ വീഡിയോ ആണ് കേട്ടോ. അന്നേരം നമുക്ക് ഇന്ന് രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് പിന്നെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അന്നേരം നമ്മൾ ബ്രെഡും ചീസും ബട്ടറും ഒക്കെ വെച്ചുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റായിരുന്നു ഇന്ന് കേട്ടോ. അന്നേരം എളുപ്പമുണ്ടല്ലോ മക്കൾക്ക്. ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് വന്നാൽ ഉടനെ അവർക്ക് പോകണം. അന്നേരം ഞാൻ ഇന്നിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം ബ്രെഡ് രണ്ട് വശവും നമ്മൾ ബട്ടറൊക്കെ തേച്ചിട്ട് മൊരിച്ചെടുത്തിട്ട് ചീസ് ഒന്ന് അതിനകത്തേക്ക് വെച്ച് ഇതിങ്ങനെ ഒരു ബ്രെഡിൻ്റെ മുകളിലോട്ട് ഒരെണ്ണം വെച്ച് ഇങ്ങനെ കൊടുക്കുകയാണ്. അത് അപ്പൂസിന് അത് വേണ്ടെന്ന് പറഞ്ഞ് തന്നെ ഇപ്പുറത്ത് മാഗി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അന്നേരം എൻ്റെ കയ്യിൽ നിന്ന് ആ ചീസ് മേടിച്ചിട്ട് അവൻ പൊട്ടിക്കുവാണ്. അന്നേരം ഇത് മുറിച്ചതല്ലായിരുന്നു കേട്ടോ, ഞാൻ മുറിച്ചതാണെന്നും പറഞ്ഞാണ് വാങ്ങിയത്, പക്ഷേ മുറിച്ചതല്ലായിരുന്നു. അന്നേരം അപ്പൂസ് കണ്ട് പള്ളിപ്പാനൊക്കെ ഒരുങ്ങി നിൽക്കുമായിരുന്നു. അന്നേരം അവനത് മേടിച്ച് അതെല്ലാം കീറി കളഞ്ഞു കേട്ടോ. പിന്നെ ഞാനത് ഒന്ന് പീസാക്കിയിട്ട് ടിനോപ്പനും രാവിലെയൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഛർദ്ദിക്കാൻ പോലൊക്കെ ചിലർക്ക് വരുമല്ലോ. അന്നേരം ഒത്തിരി വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പക്ഷേ ബ്രെഡ് വെറുതെ ഇങ്ങനെ മൊരിച്ച് കഴിക്കത്തേ ഉള്ളൂ കേട്ടോ, ചീസൊന്നും വെക്കത്തില്ല. എന്നും നമ്മൾ രാവിലെ ഇഡലിയും ദോശയും അപ്പവും ഒക്കെ അല്ലേ ഉണ്ടാക്കുന്നത്. അന്നേരം വല്ലപ്പോഴും ഒക്കെ ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. വൈകുന്നേരങ്ങളിലാണ് കൂടുതൽ ഇങ്ങനെയുള്ളതൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പം രാവിലെ സൺഡേ ആയതുകൊണ്ട് കൊടുത്തതന്നേ ഉള്ളൂ. അങ്ങനെ വേണ്ട മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. ഇനിയിപ്പം നമ്മൾ ബ്രെഡ് വെറുതെ കഴിക്കുമോ അല്ലെങ്കിൽ ഒന്ന് മൊരിച്ച് കഴിക്കുകയോ ഒക്കെ ചെയ്യത്തേ ഉള്ളൂ കേട്ടോ. അന്നേരം അപ്പൂസിൻ്റെ മാഗിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൂസിന് എന്ത് പലഹാരം ഉണ്ടാക്കിയാലും മാഗി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് മാത്രം മതി കേട്ടോ. അന്നേരം പിന്നെ അവന് മാഗി കൊടുത്തപ്പോൾ സന്തോഷമായി. അന്നേരം മാഗി തന്നെ ഇങ്ങനെ ഒരുപാടങ്ങ് ഡ്രൈ ആകല്, ഒരു കുറച്ചിങ്ങനെ വെള്ളം പോലെ വേണം അവന് കഴിക്കാൻ കേട്ടോ. അന്നേരം ഞാൻ വീഡിയോ എടുത്തതിനാണ് കൈ അങ്ങനെ കാണിച്ച്. അന്നേരം അവർ പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞാണ് ബാക്കി വീഡിയോ ഒക്കെ നമ്മൾ എടുത്തത് കേട്ടോ.
അങ്ങനെ ബ്രെഡൊക്കെയാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകാൻ വാഷ് ബേസിൻ നിറഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. അന്നേരം രാവിലെ എല്ലാവരും പോയി കഴിഞ്ഞപ്പം ഞാൻ പിന്നെ പാത്രമൊക്കെ കഴുകിയൊന്ന് എടുക്കുകയാണ്. കണ്ടോ, വാഷ് ബേസിൻ നിറഞ്ഞ് പാത്രങ്ങളാണ്. അന്നേരം ഇതൊക്കെ ഞാനൊന്ന് കഴുകട്ടെ കേട്ടോ. അന്നേരം നമുക്കിന്ന് കറിയൊന്നും വെക്കുന്നില്ല, കാരണം ഇന്നലത്തെ ഇച്ചിരി മീൻകറിയും മോരും ഒക്കെ ഇരിപ്പുണ്ട്.
അടുത്ത് നമുക്കൊരു ഫങ്ഷൻ ഉണ്ട് കേട്ടോ. അന്നേരം ചേട്ടനും മക്കളും ഒക്കെ അങ്ങോട്ട് പോകും.
അന്നേരം ഇവിടെ അന്നേരം പിന്നെ ഞാൻ തന്നെയുള്ളല്ലോ. അന്നേരം നമുക്ക് ഇങ്ങനെ തന്നെയുള്ളപ്പം വീട്ടമ്മമാരെല്ലാം അങ്ങനെയാണല്ലേ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. അന്നേരം ഞാനിന്ന് അടുക്കള കുക്കിംഗ് ഒന്നുമില്ല. പിന്നെ എനിക്ക് കുറേ ജോലികളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെരയ്ക്കെല്ലാം ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കണം. പിന്നെ കുറേ തുണികളൊക്കെ കഴുകാൻ കിടപ്പുണ്ട്. അങ്ങനെ കുറേ ജോലികളൊക്കെ അങ്ങനത്തെ ക്ലീനിങ് ഒക്കെയാണ് ഇന്ന് കേട്ടോ. അന്നേരം ഞാനതൊക്കെ എല്ലാം ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, പറ്റുന്നതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അന്നേരം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് കൂട്ടുകാരെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പാത്രങ്ങളെല്ലാം കഴുകി വെക്കുമ്പം തന്നെ നമുക്കൊരു സമാധാനമാണല്ലേ. അടുക്കളയിൽ ഇങ്ങനെ കുന്നുകൂടി പാത്രങ്ങൾ കിടന്നാൽ തന്നെ നമുക്കൊരു എന്താണ് നെഗറ്റീവ് എനർജിയാണ് അടുക്കളയിൽ. അന്നേരം ഞാൻ രാവിലെ തന്നെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ച്, നമ്മൾ രാത്രി പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ടാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതിൻ്റെ ഒന്നും ഉണ്ടാക്കിയില്ല. എന്നാലും മാഗിയും ബ്രെഡും ഒക്കെ കഴിച്ചതിൻ്റെയൊക്കെ പാത്രങ്ങളാണ്, ചായയൊക്കെ ഇട്ടതിൻ്റെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞ് പിന്നെ ഞാൻ നമ്മുടെ വീടൊന്ന് വൃത്തിയാക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അന്നേരം കുറേ സമയം എടുത്തു കേട്ടോ. നമ്മളിതിനകത്ത് ഓടിച്ച് വിടുമ്പം കുറച്ചേ കാണുന്നുള്ളൂ. പക്ഷേ ഞാൻ മുറികൾ ക്ലീൻ ചെയ്യുന്നതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അന്നേരം ഇങ്ങനെ നമുക്ക് അടുക്കളയിൽ ഒരുപാട് കുക്കിങ്ങൊന്നും ഇല്ലാത്ത ദിവസമാണ് നമുക്കിങ്ങനെ വീട്ടിലെ മാറാലെ അങ്ങനെയൊക്കെ അടിച്ച് വൃത്തിയാക്കാൻ പറ്റത്തുള്ളല്ലോ. അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്ന് കേട്ടോ. അന്നേരം ഞാൻ അടുക്കളയിൽ ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ മീൻകറി മോരും ഒക്കെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ ചോറ് മാത്രമേ ഇന്ന് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പം വൈകിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അന്നേരം കുറേ സമയമെടുത്ത് തൂത്തുവാരൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ വൈകിട്ട് തുടച്ചിട്ടതാണ്, എന്നാലും ഞാൻ ഇന്ന് വൈകിട്ട് തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഇന്ന് തുടയ്ക്കുന്നതൊന്നും കാണിക്കുന്നില്ല. അന്നേരം തൂത്തുവാരിയെല്ലാം കഴിഞ്ഞപ്പം തന്നെ സമാധാനമായി കേട്ടോ. അന്നേരം തൂത്തുവാരും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് കുറച്ച് തുണികളൊക്കെ അലക്കണം. അതിന് മുമ്പേ അരി ഇട്ട് കൊടുക്കണം കേട്ടോ.
അങ്ങനെ ഞാൻ ചോറിനുള്ള വെള്ളമെല്ലാം വെച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടായി കഴിഞ്ഞ് അരിയോടിട്ട് കഴിഞ്ഞാണ് ഞാൻ പിന്നെ തുണി അലക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അന്നേരം കുറച്ച് തുണിയൊക്കെ ഞാൻ നമ്മൾ സെറ്റ് ചെയ്യുന്നിടത്ത് മുറ്റത്തോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പോവാണ്. എന്നിട്ട് കുതിർത്ത് വെച്ചിട്ട് സോപ്പ് പൊടിയൊക്കെ ഇട്ട് യൂണിഫോമൊക്കെയാണ് കേട്ടോ, കുതിർത്ത് വെച്ചിട്ട് നല്ലവണ്ണം അഴുക്ക് കാണും നമ്മുടെ മക്കളുടെ യൂണിഫോമേലൊക്കെ. അന്നേരം കുറച്ച് നേരം ഇങ്ങനെ കുത്ത് വെച്ചിട്ടാണ് നമ്മൾ ആ കല്ലേൽ അലക്കുന്നത് കേട്ടോ. അന്നേരം തുണി അലക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എൻ്റെ സൗണ്ടിന് നല്ല വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അന്നേരം നമ്മുടെ ആ പനി വന്നതോടുകൂടി നല്ല സൗണ്ടടവുണ്ട് കേട്ടോ. നമ്മുടെ ഗീത ചേച്ചിക്കും പനിയാണെന്ന് എനിക്ക് മെസ്സേജ് ഇട്ടായിരുന്നു. അന്നേരം ചേച്ചി എങ്ങനെയുണ്ട് പനിയെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോഴത്തെ പനിയൊക്കെ ശരിക്കും പറഞ്ഞാൽ സൂക്ഷിക്കണം കേട്ടോ. പനി വന്നു കഴിഞ്ഞാൽ കുറേ നാളെടുക്കും കേട്ടോ ഇപ്പോഴത്തെ പനി മാറാൻ. അന്നേരം നമ്മുടെ സൗണ്ടിനും ഒക്കെ ഒത്തിരി വ്യത്യാസം വന്നു കഴിഞ്ഞു. അന്നേരം ഞാൻ തുണിയെല്ലാം തേണ്ട അലക്കി. നല്ല വെയിലുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിലുണ്ടായിരുന്നു. ഞാൻ അലക്കി കഴിഞ്ഞ ഉടനെ ഒരു മൂടാപ്പൊക്കെ ആയി. അന്നേരം ഇന്നലെ കഴുകിയിട്ട തുണികളൊക്കെ ഞാനൊന്ന് വെയിലത്തോട്ട് ഇട്ടതാണ് രാവിലെ തന്നെ. അന്നേരം അതൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അന്നേരം അങ്ങോട്ട് മാറ്റിയിട്ടിട്ട് അപ്പുറത്ത് നമ്മുടെ ആയ നിറയെ തുണി അലക്കിയിട്ടിരിക്കുവാണ്. അത് നിറയുമ്പോഴാണ് ഇവിടെ കൊണ്ടിടുന്നത് കേട്ടോ. അന്നേരം അപ്പുറത്താണ് നല്ല വെയിലുള്ളത്. അങ്ങനെ തുണി അലക്കം കഴിഞ്ഞു. അന്നേരം കുറേ സമയമായി കേട്ടോ. രാവിലെ തന്നെ തുടങ്ങിയ ജോലിയാണ്. അന്നേരം ഒരുപാട് ക്ലീനിങ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ സമയം മുറ്റമൊക്കെ തൂത്തിട്ടുണ്ടായിരുന്നു. മുറ്റം തൂക്കുക മീൻസ് നമ്മൾ തൂത്ത് അവിടെ അപ്പുറം എല്ലാം തീ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഞാനതൊന്നും വീഡിയോ എടുക്കാൻ പോയില്ല, കാരണം നമ്മളെന്നും ഇതൊക്കെ കാണിക്കുന്നതല്ലേ. അന്നേരം നിങ്ങൾക്ക് ബോറടിക്കുമോയെന്ന് എനിക്ക് തോന്നി കേട്ടോ. അന്നേരം ബോറടിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം എനിക്ക് കമൻ്റ് ഉണ്ടായിരുന്നു. എന്നാലും നമ്മളെന്നും കാണിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ വീട്ടു ജോലികൾ ശരിക്കും പറഞ്ഞാൽ dayinmylife എന്ന് പറഞ്ഞാൽ ഡെയിലി വ്ളോഗാണ്. എന്നും വീട്ടിലെ കാര്യങ്ങൾ കാണിക്കുക എന്നാണ് അല്ലേ. അന്നേരം നമ്മൾ അങ്ങനെ എല്ലാം വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയം നമ്മൾ വീഡിയോ ഇട്ട് കണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ എടുക്കത്തുള്ളൂ കേട്ടോ.
അന്നേരം നമ്മുടെ തുണിയലക്കുന്നുണ്ട് കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ എന്താണ് ഞാൻ പറഞ്ഞില്ലേ കറിയൊക്കെ ഇരിപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഉച്ചയായി കേട്ടോ. ഇനിയിപ്പം ഞാൻ വൈകുന്നേരം ഒരു muttabiriyani അപ്പൂസിനൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാതെ ഇന്ന് നമ്മൾ പകൽ കുക്ക് ചെയ്തൊന്നുമില്ലല്ലോ. എന്നിട്ട് നമ്മുടെ നല്ല തുണിയൊക്കെ തന്നെ ഉണങ്ങിയതും ഉണങ്ങാത്തതും എല്ലാം ഒന്നിച്ച് തന്നെ ഇട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഉച്ച കഴിയുമ്പോഴത്തേന് നല്ല വെയിലൊക്കെ അങ്ങ് മാറി മഴക്കാറൊക്കെ ആകും കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ബിരിയാണി വെച്ചില്ലായിരുന്നോ, വൈറ്റ് റൈസ് ഉണ്ടാക്കിയതിൻ്റെ ബാക്കി കുറച്ച് അരി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ മുട്ടയിട്ട് മക്കൾക്ക് വൈകുന്നേരം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അന്നേരം കുറച്ച് ചോറേ ഉള്ളായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ചോറൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മീൻ പറ്റിച്ചൂടെ വൈകിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ആ മുട്ടയൊക്കെ രണ്ടെണ്ണം എടുത്ത് പുഴുങ്ങാനൊക്കെ വെച്ചിട്ടുണ്ട്. അന്നേരം നല്ല ഇരുട്ടാണ്, കറണ്ട് പോയി കേട്ടോ. അതാണ് നല്ല ക്ലാരിറ്റി കുറവായിട്ട് കാണുന്നത്. അന്നേരം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലെന്ന് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന നേരമാണ് നോക്കിയത് കേട്ടോ. ആ സമയത്ത് കറണ്ട് പോയി, നല്ല മഴയായിരുന്നു പുറത്ത് കേട്ടോ. അന്നേരം ഞാൻ സവാളയും തക്കാളിയും പച്ചമുളകും ഒക്കെ തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ ചോറ് നേരത്തെ തന്നെ വേവിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിനകത്ത് പട്ട, ഏലക്ക എല്ലാം ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറാണ്. ഇനിയിപ്പം നമ്മൾ ഒരു മുട്ടയൊന്ന് ഗ്രേവിയാക്കി അതിനകത്തിട്ട് മിക്സ് ചെയ്താൽ മതി. അന്നേരം ഞാനിതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ. കുറച്ച് നെയ്യും കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ സവാളയൊന്ന് വഴറ്റിയിട്ട് പിന്നെ അതിനകത്തേക്ക് തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തു. ഇത് നല്ലവണ്ണം ഒന്ന് വഴറ്റി കഴിയുമ്പം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൂടി ഇട്ട് കൊടുക്കണം. അന്നേരം അതിനകത്തേക്ക് ശകലം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേനും നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മസാലപ്പൊടി ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കഴിഞ്ഞ് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം കേട്ടോ. എല്ലാം വാടി വന്നപ്പോഴത്തേന് പൊടികളൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുവാണ് കേട്ടോ. ഇനിയിപ്പം ഇത് പൊടികളുടെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞ് നമുക്ക് ഈ ചൂടുവെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. കാരണം നമ്മൾ ചോറ് വേവിച്ച് വെച്ചിരിക്കുവല്ലേ. ചോറ് വെന്തില്ലായിരുന്നെങ്കിൽ നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് ചോറൂടെ വേവിച്ചാൽ മതിയായിരുന്നു. അന്നേരം ഇതിപ്പം വേകാനായിട്ട് മാത്രം മതി കേട്ടോ. അന്നേരം ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ മുട്ടയുടെ ഗ്രേവിയൊക്കെ തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം അതൊന്ന് വറ്റി വരുമ്പോഴത്തേന് നമുക്ക് ഈ ചോറൂടെ അതിനകത്തോട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
അന്നേരം ഞാൻ വൈകുന്നേരം പറ്റിച്ച് വെച്ച മീൻ പറ്റിച്ചതാണ്. അന്നേരം ആ ഗ്രേവിയൊക്കെ നല്ലവണ്ണം വറ്റി വരുന്ന സമയത്ത് കുറച്ച് കുരുമുളക് ചതച്ചതുകൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വേണ്ട, ഒരു 2-3 കുരുമുളക് എടുത്ത് ഒന്ന് ചതച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം ബിരിയാണി വെക്കാൻ അരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ മക്കൾക്ക് വേണമെങ്കിൽ ഒന്ന് ഉണ്ടാക്കിയൊക്കെ കൊടുക്കാം. നമുക്ക് സോയാബീൻ കൊണ്ടോ മുട്ട കൊണ്ടോ ഒക്കെ ഇങ്ങനെയൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അന്നേരം ആ ഗ്രേവിക്കകത്തോട്ട് നമ്മൾ ഈ വെന്ത് വന്ന ചോറിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ല, ഞാൻ ആദ്യം തന്നെ ഇത് നെയ്യ് ഒഴിച്ചാണ് നമ്മൾ ഈ സംഭവങ്ങളൊക്കെ വഴറ്റിയെടുത്തത്. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചാണ് ഈ ചോറും വേവിച്ചത് കേട്ടോ. അന്നേരം ഇനിയിപ്പം ഞാൻ നെയ്യ് ചേർത്ത് കൊടുക്കുന്നില്ല. അന്നേരം നമ്മുടെ ചോറ് ഇതുമായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ആ മുട്ടയോട് എടുത്ത് കൊടുക്കണം കേട്ടോ. അന്നേരം അപ്പൂസ് കുഴിമന്തിയാണെന്നും പറഞ്ഞാൽ ഇത് കഴിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് വേറെ കറികളൊന്നും പ്രത്യേകിച്ച് ഞാൻ വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അന്നേരം അപ്പൂസിന് സോസ് ഉണ്ടെങ്കിൽ പിന്നെ അത് മാത്രം മതി. അന്നേരം നമ്മൾ ഇവർക്ക് രണ്ടുപേർക്കും മാത്രമാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ചോറുണ്ട് കേട്ടോ. അന്നേരം തന്നെ നമ്മുടെ ബിരിയാണി, muttabiriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് കണ്ടോ നിങ്ങൾ, നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന, ഒന്നും കുഴഞ്ഞു ഒന്നും പോയിട്ടില്ല, നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്കിതിൻ്റെ മുകളിലോട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഒന്ന് തൂവി കൊടുക്കാം. അന്നേരം ഒരു പ്രത്യേക മണമാണ്. അന്നേരം ബിരിയാണി എസൻസ് വേണമെങ്കിൽ നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. അന്നേരം ഞാൻ ഇതിനകത്ത് ബിരിയാണി എസൻസ് ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഇലകൾ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് അതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ muttabiriyani ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടാക്കാൻ തുടങ്ങിയപ്പം തൊട്ട് കറണ്ടില്ല കേട്ടോ. ഈ ഇരുട്ടത്താണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. വെട്ടം ഉണ്ടായിരുന്നു, എന്നാലും നമ്മുടെ ആ ലൈറ്റിൻ്റെ അത്രയും വെട്ടമില്ല കേട്ടോ. അന്നേരം നമ്മുടെ ബിരിയാണി കഴിക്കാൻ വേണ്ടി അപ്പൂസ് ഇങ്ങനെ നിൽക്കുവാണ്. അന്നേരം ചെറിയ പാത്രത്തിലെടുത്ത് കഴിച്ച് നോക്കിയിട്ട് കറണ്ടൊക്കെ വന്നിട്ട് പിന്നെ മതിയെന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം ഞാനവന് ആദ്യം തന്നെ കുഞ്ഞൊരു പാത്രത്തിലോട്ട് എടുത്ത് കൊടുക്കുകയാണ്. മക്കൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ചോറും കറിയെക്കാട്ടിയൊക്കെ ഇഷ്ടം ഇങ്ങനെയുള്ള ബിരിയാണി ഐറ്റംസൊക്കെയാണ് കേട്ടോ. എല്ലാ കുഞ്ഞുങ്ങൾക്കും അതുപോലാണ്. അന്നേരം ഇന്നിപ്പം അവർക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ രാത്രി ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്നിട്ട് ഞാനതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ.
അന്നേരം അപ്പൂസ് തന്നെ അത് വന്ന് കുറച്ചെടുക്കുവാണ് കേട്ടോ. ആദ്യം ഞാനൊന്ന് കഴിച്ച് നോക്കിയിട്ട് പിന്നെ എനിക്കിനി മതിയെന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം ഞാൻ ചോദിക്കുവാണ് അത്രയും മതിയോന്നൊക്കെ. അന്നേരം വേണ്ട സോസൊക്കെ ഒഴിച്ചിട്ട് അവൻ കഴിക്കാൻ പോവാണ്. അപ്പൂസ് ചൂടോടെ കഴിച്ച് നോക്കി കേട്ടോ. എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കേട്ടോ. നല്ല രസമുണ്ടെന്ന് പറഞ്ഞു. അന്നേരം നമുക്ക് രണ്ട് മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അന്നേരം അതിനകത്തെ മല്ലിയിലയും പുതിനയിലയും ഒക്കെയാണ് അവനെടുത്ത് കളയുന്നത്. ഈ ഇലകളൊന്നും അതിനകത്ത് ഇഷ്ടമല്ല കേട്ടോ. പിന്നീട് ഞങ്ങൾ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞപ്പം കറണ്ടൊക്കെ വന്നു. അന്നേരം കഴിക്കാനായിട്ട് കുഞ്ഞുങ്ങൾക്ക് എടുക്കുവാണ് കേട്ടോ. അന്നേരം അവർക്ക് രണ്ടുപേർക്കും ഒരുപാട് ഇഷ്ടമായി. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ഇതിന് കറിയൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല കേട്ടോ. ഇതിനകത്ത് തന്നെ ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ, നമ്മളതെല്ലാം കൂടെ മിക്സ് ചെയ്തായതുകൊണ്ട് ഇതിന് ചള്ളാസും ഒന്നും രാത്രി ആയതുകൊണ്ട് ഞങ്ങൾക്ക് പനിയൊക്കെ ആയതുകൊണ്ട് പിന്നെ ചള്ളാസും ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അന്നേരം സോസ് കൂട്ടി അവർ കഴിക്കാൻ പോവാണ്. രണ്ടുപേർക്കും ഞാൻ വിളമ്പി മേശപ്പുറത്തോട്ട് കൊണ്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പൂസിന് ഭയങ്കര സന്തോഷമായി ഇങ്ങനെ ബിരിയാണി ഇങ്ങനെ ഒക്കെ കാണുമ്പോഴത്തേക്ക്. അന്നേരം അതിൻ്റെ ഇലകളെല്ലാം എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം മല്ലിയിലയും പുതിനയിലയും ഇട്ടിട്ടുണ്ട്. അന്നേരം അവർ രണ്ടുപേരും കഴിക്കാനൊക്കെ ഇരുന്നു. അന്നേരം ഞങ്ങൾക്ക് ചോറാണ് കേട്ടോ. ചോറും മീൻ പറ്റിച്ചതുമൊക്കെയാണ്. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി വരാം. ടാറ്റാ.